അടുത്ത് വരുന്ന നാസറാക്കയാണേ. ആ, ഇതാ.
ആലോചിച്ച് വെച്ചോളി, വണ്ടി പാഞ്ഞ് വരക്കണ്ട, സമയമുണ്ടല്ലോ.
ഓക്കെ, രണ്ട് വരാ. ആ ആ ആ ആ ഇട്ടോട്ട് നോക്കിയാ, ഇട്ട് നോക്കിയാ, വരച്ചു നോക്കിയാ. ഇന്ന് നമ്മളെ ഗെയിമിങ് ചലഞ്ച് മത്സരത്തിൽ ഇതാണ് നമ്മളെ മത്സരം. നമ്മളെ ഗെയിം എന്ന് വെച്ചിട്ടാണെങ്കിൽ യെല്ലോ വന്ന് യെല്ലോ മുക്ക് മുട്ടിക്കുക, ബ്ലൂ വന്ന് ഇതിമക്ക് മുട്ടിക്കുക, ഇതിമന്ന് ഇതിമക്ക് മുട്ടിക്കുക. ഇത് മുട്ടിക്കുന്ന സമയത്ത് നടുക്കുള്ള വര തട്ടാത്ത രീതിയിലുള്ള ഒരു ഗെയിമാണ്. അപ്പോൾ ഇത് കളിക്കുന്ന ആളുകൾ 17 ആൾ ഇവിടെ ഉണ്ട് ബാക്കിൽ.
അപ്പോൾ ഈ ഗെയിമിൽ പങ്കെടുക്കുന്ന 17 പേർക്കും ഈ പേപ്പർ ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല. ഇവിടെ ഞാനൊരു വര വരച്ചിട്ടുണ്ട്. ഈ വരൻ്റെ അടുത്ത് അവരെത്തുന്ന സമയത്ത് ഞാൻ ടൈമർ വെക്കും. എന്നിട്ട് അവരുടെ കൈമലുള്ള മാർക്കർ കൊണ്ട് ഈ ചാർട്ട് പേപ്പറിൽ വരച്ച ഈ ചിത്രത്തിൽ നോക്കിയിട്ട് കളറൊപ്പിച്ച് വരച്ച് ലെവൽ ചെയ്യുക. അപ്പോൾ ഈ ഫസ്റ്റായിട്ടുള്ളൊരു പിന്നെ ചാർട്ട് പേപ്പർ ഞാൻ ബോർഡിലൊട്ടിക്കാൻ പോവാണ്. ഞാൻ 17 പേപ്പർ ടോട്ടൽ 17 ആളുകൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരാൾ വരച്ച പേപ്പറിൽ മറ്റൊരാൾക്ക് പിന്നെ വരക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മതി. ഫസ്റ്റില് അബീബ് പറഞ്ഞ ഒരാളാണ്. ഓക്കെ, മാർക്കർ ഇതാ. നിങ്ങളെ സ്ഥലം എവിടെ ഇറങ്ങി?
പുളിക്കല്.
പുളിക്കല്ലേ? നമ്മളെ കളിയിൽ പുതുതായിട്ട് പങ്കെടുക്കാൻ വന്ന ഒരാളാട്ടോ. ഇത് മുട്ടിക്കേണ്ട രീതി ഉണ്ടില്ലേ? ഇത് ദിമക്ക് മുട്ടിക്കുക, ഇത് ദിമക്ക് മുട്ടിക്കുക, ഇത് ദിമക്ക് മുട്ടിക്കുക. പക്ഷെ ഈ വരന്റെ പുറത്തേക്ക് പോകാൻ പാടില്ല.
പോകാൻ പറ്റില്ല.
അതായത് തമ്മിൽ ഈ ഒരു വര വരച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പോകാൻ പറ്റൂല.
ഇതിപ്പോ ഇങ്ങനെ പോകാൻ പറ്റില്ല.
നിങ്ങളെ ടൈം നടന്നുകൊണ്ട് കേട്ടോ. 26 സെക്കൻഡായി,
നിങ്ങൾ ശ്രദ്ധിച്ച
34 സെക്കൻഡായി കേട്ടോ. ഓക്കെ,
ഇല്ല.
42 സെക്കൻഡ്. നല്ല മയരുണ്ട് കേട്ടോ.
ഇന്നിപ്പോ അവിടെ നിന്നല്ലോ.
കഴിഞ്ഞില്ലേ? ഇനി പോകാൻ ഗ്യാപ്പില്ല. ഇനി പോവാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കയറി പോവാ, അങ്ങനെ നടക്കൂല കേട്ടോ. അപ്പൊ ഇയാൾ ഔട്ടായിട്ട് ഇതിന്ന്. ഇനി അടുത്ത ആളേ. ഓക്കെ, അടുത്ത ആളാരാ? ഇതാ മാർക്കർ. മനസ്സിലായില്ലേ?
പറയ്.
മനസ്സിലാകത്തില്ല. ഇത് കളറൊപ്പിച്ച് വരക്കുക. പുറത്തേക്ക് പോകാൻ പാടില്ല. ഈ കള്ളിന്ന് പുറത്തേക്ക് പോകാൻ പാടില്ല.
ഒന്ന് ടച്ച് ചെയ്ത്
ഒന്നൊന്നും മേലെ ഇതിങ്ങനെ പോയാലും കുഴപ്പമില്ല. ഇതിങ്ങനെ
അല്ല, എങ്ങനെ അടിച്ചാൽ മതി, അല്ലെങ്കിൽ അങ്ങനെ റൗണ്ട് അടിച്ച് വരണം.
റൗണ്ട് അടിച്ച് പോരണമെന്നില്ല. അതായത് നിങ്ങൾക്ക് എങ്ങനെയും വരക്കാം. ദിമ ദിമക്ക് മുട്ടിക്കുക, ദിമക്ക് മുട്ടിക്കുക, നിങ്ങളില്ല കളറൊപ്പിച്ച് മുട്ടിക്കുക. ആ, നമ്മൾ ടൈം മറന്നു കൊടുക്കുകയാണ്. 23 സെക്കൻഡായി.
ഇത് ഞാൻ
ആ, പുറത്തേക്ക് പോകാൻ പറ്റില്ല. പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഇങ്ങോട്ട് തിരിച്ചു വരി. ഈ കളിന്റെ പുറത്തേക്ക് പോകാൻ പാടില്ല. ഇവിടെ അല്ല, ഇവിടെ ഇത് കൂടെ വരാൻ പാടില്ല, ഇത് കൂടെ വരാൻ പാടില്ല, ഇതിൽ കൂടെ വരാൻ പാടില്ല. അങ്ങോട്ട് അങ്ങോട്ട് തിരിച്ചു പോരി. തിരിച്ചു വന്നിട്ട് റെഡമ്മ കുട്ടിച്ചോളി. നിങ്ങൾ റെഡമ്മന്നൊക്കെ പോകുന്നത് കേട്ടോ. റെഡ് നമുക്ക് ഇതിമക്കാണ് മുട്ടിക്കേണ്ട അറിയാം. ഓക്കെ, ആ
പക്ഷെ ഇതിൽ ആരും ജയിക്കാൻ ഞാൻ അൻപത് ഫേക്കാം.
കഴിഞ്ഞ് കഴിഞ്ഞ് തെറ്റിയാണ്. അടുത്ത ആള് വരിട്ടോ. അന്റെ പേരെന്തേനി? സിനാൻ. ഓക്കെ, ഞാൻ ടൈമർ ഇട്ടണേ. നോക്കിയാ വരച്ചോ.
ക്യാമറ
21 സെക്കൻഡ് ആയിട്ടോ. ഓക്കെ, ഞാൻ എനിക്ക് കയ്യില്ല. ഇവൻ ഔട്ടായിട്ടോ. ഇപ്പൊ കളിച്ച മൂന്നാളുണ്ടല്ലോ, ഒരു പുളിക്കുന്ന വന്ന ആൾക്കാരാട്ടോ. ഇവിടെ വണ്ടി പഠിക്കാൻ വേണ്ടിട്ട്. ഓക്കെ വരി, അടുത്ത ആള് വാ. ഓക്കെ, ടൈം വെച്ചിട്ടുണ്ട്.
പുറത്താണ് കവർ ചെയ്യാൻ.
ഇത് മുട്ടിക്കടാ. ഈ കളർ ദിമക്ക് മുട്ടിക്കുക, ദിമന്ന് ദിമക്ക് മുട്ടിക്കുക, ദിമന്ന് ദിമക്ക് മുട്ടിക്കുക, ഇത് മുട്ടിക്കുക. പക്ഷെ വര തമ്മിൽ ടച്ച് ചെയ്യാൻ പാടില്ല. ചെയ്തുകൂടാണ്ട്. ആ 32 സെക്കൻഡ് കേട്ടോ. ഓക്കെ, ഇനി രണ്ടു വര മുട്ടിക്കാണ്ട്. Yellow blue. Okay, വാ, ഇത് കിട്ടൂട്ടോ, ഇത് കിട്ടൂട്ടോ. 1-1 ഫൈസല്. ഓക്കെ ഓക്കെ, ഓനെ ടൈം അടിച്ചേ കേട്ടോ. സിദ്ധിയെ 1-1 കേട്ടോ. സിദ്ധിയെ വാ, ടൈമർ എടുക്കട്ടോ. അബി നല്ല മയറുണ്ട് കേട്ടോ.
ഇല്ല, മഴ പെയ്തടാ.
സിമ്പിള് പരിപാടി. എന്റെ മോള് നാളെ 2 സെക്കൻഡ് കൊണ്ടത് വരച്ചത്. ഓക്കെ,
ആലോചിച്ചാ.
ഫൈസലിന്റെ സമയമൊക്കെ കടന്നിട്ടോ. ഓക്കെ ഓക്കെ, കഴിഞ്ഞോ?
അങ്ങോട്ട് പോരേ.
അടുത്ത് വരുന്ന നാസറാക്കാണേ. ആ ഇതാ
ആലോചിച്ച് വെച്ചോളി, വണ്ടി പാഞ്ഞ് വരക്കണ്ട, സമയമുണ്ടല്ലോ.
ഇങ്ങനെ പോകും.
എടാ ഇത് കിട്ടൂട്ടോ, ഇത് കിട്ടൂട്ടോ, കൈ അടിച്ചോളിയാ. 23 സെക്കൻഡ്. ആ 23 സെക്കൻഡ്, 23 സെക്കൻഡിലെ മുമ്പ് വരച്ച കേട്ടോ. ഓക്കെ, അടുത്തത് കാലി തരണ ആളാട്ടോ വരുന്നേ. ഓക്കെ, പെന്ന്. ആ ടൈം ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആലോചിച്ച് വരച്ചാ സെക്കൻഡ്.
എന്റെ ഒക്കെ പോയി, പോയിട്ടില്ല പോയിട്ടില്ല പോയിട്ടില്ല. കിട്ടും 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 കിട്ടും. ആ ടച്ചോനെ ഇത് ദമ്മാട്ടോ. 16 സെക്കൻഡ്, 16 സെക്കൻഡ്. വാ വാ വാ. ഞാൻ ഇതിങ്ങനെ വിട്ടപ്പോ ഇന്റർ തന്നെ മൊത്തത്തിൽ പോയാണ്. 17 സെക്കൻഡ്. Okay okay, surf കേട്ടോ. ആ ടൈമർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
ആലോചിച്ച് വരച്ചാ.
ആ
മൂന്നാള് മൂന്ന് രീതിയിലാണ്, മൂന്നാള് മൂന്ന് രീതിയിലാണ്. ഒരേ വഴിയിലൊന്നും
ഓക്കെ, വാ. 16 സെക്കൻഡ്. കാലിന്റെ സമയം കഴിഞ്ഞിട്ടോ. രണ്ടുപേരായി,
ബ്ലോക്കായി.
ബ്ലോക്കായി. ഇതിപ്പോ മൂന്നാള് മുട്ടിച്ചില്ലേ? അടുത്തത്. ഓക്കെ,
മൂന്നാൾ നാലാളൊന്നുമില്ല.
ടൈം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
8 സെക്കൻഡില്.
ഓക്കെ,
യെസ് യെസ്
അങ്ങോട്ട് വളർത്തണേ വളർത്തട്ടോ. കഴിഞ്ഞ്
കഴിഞ്ഞു.
ആ പോയി, ഔട്ടായി.
മുട്ടിയില്ലേ?
ഇതിങ്ങനെ വരാൻ ഗ്യാപ്പ് ഇല്ല ഒരിക്കലും.
ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയാണ്ട് ഇങ്ങനെ
വരൂല, പോയി, ഔട്ടായി. ഓക്കെ ശരി. അപ്പൊ അടുത്ത മകേഷാട്ടോ വരുന്നത്. ആ അത് ഇജ്ജ് ആലോചിച്ച് വരക്കണം.
അടുത്തരാ
അങ്ങനെ ഇറക്കല്ല.
ക്യാമറ
ഓക്കെ ഓക്കെ, രണ്ട് വരാ. ആ ആ ആ ആ വിട്ടോട്ട് നോക്കിയാ, വിട്ടോക്കിയാ, വരച്ചു നോക്കിയാ, വരച്ചു നോക്ക്, വരച്ചു മുട്ടിച്ചാളാ. അപ്പൊ ഇയാൾ ഔട്ടായിട്ടോ. ഇനി അടുത്ത ആള് വാ വാ, പോര് പോര്. അടുത്ത ജമാൽ കേട്ടോ. ഓക്കെ വരച്ചോ, ടൈമർ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല മയരുണ്ട്, വേഗം നോക്ക്.
ആലോചിച്ച് വരച്ചോ, എല്ലാത്തും കൊണ്ടുപോകണം.
ആ അവന്റെ എടാ എടാ ഒഴിവാക്കല്ലോ വർക്ക്. അടുത്ത ആളെ മത്സരിക്കണ കേട്ടോ.
ആലോചിച്ച് വരക്ക്, ആലോചിച്ച് വരക്ക്. പോയിട്ടൊന്നുമില്ല.
പോയിട്ടൊന്നുമില്ല.
ഔട്ടായി ഔട്ടായി ഔട്ടായി. അടുത്ത ആള് വരട്ടെ. അടുക്ക നമ്മള് സദാശിവൻ കേട്ടോ. ഓക്കെ, തുടങ്ങിക്കോ. ടൈമർ വെച്ചിട്ടുണ്ട്.
ആലോചിച്ച് വരച്ചോ.
ഓക്കെ.
അടുത്ത കുട്ടിപ്പെട്ടോ, കുട്ടിപ്പാ.
ആ കഴിഞ്ഞ രസാവാ. ഔട്ടായി. ഇനി ഇവിടുന്ന് പോരാൻ ഗ്യാപ്പില്ല കേട്ടോ. ഓക്കെ ശരി.
ആ റെഡി.
ഓ ആ അടുത്ത കുട്ടിപ്പെട്ടോ, പ്രവാസി കുട്ടിപ്പ.
കളറാണ് മുട്ടിച്ചൂടെ? മുട്ടിച്ച പച്ചക്ക് പച്ച മുട്ടിച്ച.
ഓക്കെ ലീഡർ. ആ
ഞാൻ ആലോചിച്ച് വരക്ക്. ഇനി നീലക്ക് നീലക്ക് കൊണ്ടുപോയിക്കോ.
നീലൊക്കെ പോയാൽ
ആലോചിച്ചോണോ മുട്ടേന്നുള്ളൂ.
ഓക്കെ,
കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നാ പോരെ?
ഇനി ഇവിടെ ലൈൻ എടുക്കുക ചേച്ചി.
ആസാൻ ഐഡിയ നീങ്ങാൻ പാടില്ല. കഴിഞ്ഞ് കഴിഞ്ഞ്
കഴിഞ്ഞു, എനിക്ക് ഗ്യാപ്പില്ല.
ആദ്യം ഈ ഓറഞ്ച് ഇങ്ങോട്ട് ഇറക്കിയാലും മതി.
ഓക്കെ,
ഇത് ഈ കളർ
എന്നാ പെന്ന് തുടങ്ങിക്കോ.
ഇങ്ങനെ ഉണ്ട്.
ടൈമർ ഇട്ടിട്ടുണ്ട്.
ഇതാളാണ്.
ആ ആ ബാര ടോപ്പ് വരെ ഇപ്പൊ വരച്ച്. ആ എത്താപ്പത് ഇനി ഇവിടെ നിൽക്കണ്ട. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, അത് പ്രശ്നമില്ല. ഈ വരാൻ എനിക്ക് കിട്ടുന്നു. ഇനി ദിമ ദിമക്ക് വേറെ തമ്മിൽ തട്ടാൻ പാടില്ല. ആ
അത് കഴിഞ്ഞിട്ട് ഈ റോസ് ഉണ്ടല്ലോ, ഓറഞ്ച് ഇങ്ങനെ കൊണ്ടുവരും.
ഓക്കെ. ആ ഈ റോസ് റോസ് മുട്ടിക്കാൻ ഗ്യാപ്പില്ല.
വരക്കാൻ കഴിയൂല.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അവനെ അടുത്തിൽ നമുക്ക് ഉഷാറാക്കാം. ഈ രണ്ടാൾക്ക് അവസരമുള്ളൂ കേട്ടോ. പിടി പിടി പിടി. ഓക്കെ ഓക്കെ. ഓരോ കളർ കളർ മുട്ടിക്കുക, പുറത്തേക്ക് പോകാൻ പാടില്ല.
പുറത്തു കൂടെ പാടില്ല, ഒന്ന് വരുമ്പോ മുട്ടാൻ പറ്റൂല.
ഏ ആ ഏ
വർത്താനം പറയും, വർത്താനം പറയും.
ടൈം പോണ്.
ആ
ടൈമൂലെ ഇനി അടുത്തടുക്ക് മറ്റേ ആ ചെറിയ മറ്റേ
ചെറിയാനെ
നീ ഒന്നും വരക്കായില്ലല്ലോ ഇതില്.
ചെറിയാനെ
ആ ഇനി വരച്ചോ. ഇനി ദിമ ദിമക്ക് വരക്കാം, ദിമ ദിമക്ക് വരക്കാം, അങ്ങനെ അങ്ങൊക്കെ വരക്കാം. പക്ഷെ വര തമ്മിൽ മുട്ടാൻ പാടില്ല.
ആലോചിച്ചൂടെ?
ആ ആലോചിച്ചോ, സമയം ഉണ്ടെന്നുള്ളൂ.
വെച്ച് കഴിഞ്ഞാല്
പക്ഷെ ഇവിടെ ഗ്യാപ്പ് ഉണ്ടായിരുന്നല്ലോ.
ആ ഞനക്ക് വരക്കാം. ആ ഓക്കെ.
ഇനി വെച്ച കഴിഞ്ഞില്ലേ?
ആ ആ കഴിഞ്ഞ് കുഴപ്പമില്ല. പിന്നെ ഇത് ഇത് ഇതെന്താ ചെയ്യോ?
ഇങ്ങനെ ഉണ്ടെന്നൂടെ?
കിട്ടൂല കിട്ടൂല.
എങ്ങനെ കൊണ്ടുവരാ, കുഴപ്പമില്ല.
അങ്ങനെ ഓൻ ഇതിലെ കൊണ്ടുവന്നേ.
ഓ കൊണ്ടുവരട്ടെ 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 കൊണ്ടുവരട്ടെ. ആ ഇനി തന്നെ എടുക്കുക.
അതുണ്ടല്ലേ?
ആ ഞാൻ അടുത്ത ലോക്കാം. ആ ലാസ്റ്റ് നമ്പർ. നമ്മളെ ഇതുവരെ റൈറ്റർ ഇത് എഴുതിയ സിദ്ദീഖ് അടഞ്ഞ് കളിക്കാൻ പോണേ. സിദ്ദീഖ് ബാബു ഓൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ആ പെന്നെടുത്തോ പെന്നെടുത്തോ പെന്നെടുത്തോ. ഓക്കെ റെഡി, തുടങ്ങിക്കോ.
ഞാൻ പറഞ്ഞെന്തിനാ പച്ചട ഞാൻ പെട്ട് പറഞ്ഞേക്ക് പച്ചട ഈ പുർത്തുകാലിതാ ഓറഞ്ച് അതിന്റെ ബാക്ക് കൂടെ ഉണ്ട്, ഇതിന്റെ ബാക്ക് കൊണ്ടുവരാ. പിന്നെ നീല സിമ്പിൾ
ഓ തീർക്കട്ടെ തീർക്കട്ടെ.
ആലോചിച്ച്.
ഓക്കെ.
ഏതെങ്കിലും ഒന്ന് റെഡിയാക്കണം.
ആ ഓ ആ ആ അനക്ക് മുട്ടിക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട് കേട്ടോ, മുട്ടിക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട്. ഈ വര ഇനി ഇവിടുന്ന് പോന്നിട്ടില്ല, ഇനി പോരാ വരാ. ആ വാ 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 വാ. 42 സെക്കൻഡ് കഴിഞ്ഞ കളി, ഇനി വരക്കാനില്ല. 42 സെക്കൻഡ് കേട്ടോ. ഓൻ ആദ്യം വര ഉടച്ച് നിർത്തിയോണ്ട്, വര ഉടച്ചോ നിർത്തിയില്ലേ, നിർത്തിയോണ്ട് കഴിച്ചില്ല, അതല്ലേ ഓൻ കഴിച്ചില്ലാവില്ല. നിമക്ക് മുട്ടിച്ചിട്ട് എന്റെ കളി കഴിഞ്ഞ്. മനുഷ്യ ഇതിങ്ങനെ എടുത്ത് പോകുന്നോണ്ടില്ല കറക്റ്റ് കിട്ടിയത്. ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഞാൻ പിന്നെ കൊണ്ടോട്ടി പോയിനി ഇത് അടിക്കാൻ വേണ്ടിയിട്ട്, പ്രിന്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ചാർട്ട് പേപ്പർ ആണല്ലോ, ഈ ചാർട്ട് പേപ്പറിന് ഒന്നടിക്കാൻ എന്നോട് 150 റുപ്യ വെച്ച്. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഈ ചാർട്ട് പേപ്പർ ഒന്ന് വാങ്ങി, ഒന്നിന് 6 റുപ്യ വെച്ചിട്ട് 5 റുപ്യ വെച്ചിട്ട് 20 ചാർട്ട് വാങ്ങി. ഈ കളർ പേപ്പർ ഒരു 10 രൂപ കൊണ്ട് വാങ്ങി. എന്നിട്ട് നമ്മൾ ഒട്ടിച്ച് റെഡിയാക്കിയത്. എൻ്റെ മോളും എൻ്റെ മക്കളൊക്കെ പാടെ കൂടിയിട്ട് ശരിയാക്കിയത്. അതുകൊണ്ട് നമുക്കൊരു 400 റുപ്യക്ക് പരിപാടി കഴിഞ്ഞു. മറ്റേത് ഒരു 3000 റുപ്യ ഒരു സാധനത്തിന്. 17 ആളെ പേര് എഴുതി വെച്ചത് ഇവനാണ്. ഇവന് ബോർഡ് കണ്ടിട്ടില്ല. ഇത് വരച്ചത് ഞാൻ ആർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല. കാണിച്ചു കൊടുത്തു കഴിഞ്ഞാല് പെട്ടെന്ന് ഒരാൾക്ക് വരക്കാൻ കഴിയും സിമ്പിളായിട്ട്. അതുകൊണ്ട് ഞാൻ കളിക്കണ ആർക്കും ഇത് കാണിച്ചു കൊടുത്തിട്ടില്ല. അതുപോലെ ഇവിടെ ഒരു വര വരച്ചിട്ടുണ്ട്. ഈ വരമ്പ് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ടൈമറും വെച്ച്, അഥവാ ഇനി വരച്ചിട്ടാണെങ്കിൽ എല്ലാവരും ടൈമറും ആണല്ലോ, ഓരോരുത്തർ ആരാ കൂടുതൽ സമയം കൊണ്ട് വരച്ചതെന്നുള്ളത്, പെട്ടെന്ന് വരച്ച് തീർത്തതെന്നുള്ളത്. അപ്പൊ ഇതിൽ തേർഡ് പ്രൈസ് നേടി നമ്മളെ സിദ്ദീഖ് ബാബുവിന് ചെറിയൊരു ക്യാഷ് പ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ എന്നാ കൊടുത്തോ കൊടുത്തോ. അപ്പൊ സിദ്ദീഖ് ബാബുവിന് ചെറിയൊരു ക്യാഷ് പ്രൈസ് നമ്മളെ കുട്ടിപ്പാണ് കൊടുക്കാൻ പോണത്, പ്രവാസി. അടുത്ത കളിയിൽ വലിയ സ്പോൺസർ ചെയ്യാന്ന് കുട്ടിപ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ ശരി.
ഞാൻ ഈ
ഈ കളിനെ പറ്റി എന്താ അഭിപ്രായം പറഞ്ഞത്?
കളി നല്ല കളിയാണ്. ഒന്ന് നമ്മള് പിന്നെ നമ്മളൊരു മൈൻഡ് പിന്നെ വർക്ക് ചെയ്യാനുള്ളൊരു കളിയാണ്. അപ്പോൾ കുറഞ്ഞ
അതുപോലെ ഈ കളിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് ഒരു മൂന്നാല് ആൾക്കാർ വന്നിന് കേട്ടോ.
മൂന്നാലാളുകളെന്ന്.
അതുപോലെ ഇവിടെ വണ്ടി, അതായത് ഓലെ വണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട് വന്നാണ് ഇവിടെ.
പിന്നെ എനിക്ക് കിട്ടിയ സമ്മാനം ഞാൻ ഈ കാണികളെ സാക്ഷിർത്തി ഈ ANR gaming ഇത്രയും നടത്തി വളരെ പ്രയാസപ്പെടുന്ന
ഒരു സമ്മാനം തരാൻ വേണ്ടിയിട്ടും കൈകൊണ്ടോ വാങ്ങിയിട്ടോ വരെ കൊണ്ടുപോയിട്ടില്ല.
അൻവറിന്റെ തന്നെ പ്രയാസം നമുക്ക് നന്നായിട്ട് അറിയാം. ഇത് നടത്തുന്നതൊന്നും ബുദ്ധിമുട്ടാകണം കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് എന്റെ ക്യാഷ് പ്രൈസ് നിങ്ങൾക്ക് ഞാൻ തിരിച്ചേൽപ്പിക്കണം.
ഓക്കെ, ഇനി സെക്കൻഡ് പ്രൈസ് നേടിയ നമ്മളെ നാസറാക്കാക്കാണ് ഇനി അടുത്ത പ്രൈസ് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളെ ഗുഫറാക്കനെ ക്ഷണിക്കുന്നത്. വരി ഗുഫറാക്ക വരി. അപ്പൊ ഗുഫറാക്ക അല്ല, നാസറാക്കാക്കുള്ള ചെറിയൊരു ക്യാഷ് പ്രൈസ് നമ്മളെ ഗുഫറാക്ക കൈമാറാണ്. ഓക്കെ ശരി, നാസറാക്ക ഉഷാറായിട്ട് കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതില് പിന്നെ 16 സെക്കൻഡ് കൊണ്ട് ഇത് ഫില്ല് ചെയ്ത നമ്മളെ കാലിദ് ബൈക്ക് നമ്മളെ ഷാഫി, അതേമാതിരി ഒരു പ്രവാസിയാണ് ഫൈസൽ ഇപ്പൊ വന്നാണ്. അപ്പൊ
ഓട്ടോ യൂണിയൻ നേതാവാണ്. ഓട്ടോ യൂണിയൻ നേതാവാണ്.
ആ ഓട്ടോ ഡ്രൈവറാണ്. ഓല വൈകുന്നേരം വരെ പണിക്കുണ്ട് കേട്ടോ. പണിക്ക് പോയിട്ടാണ് പിന്നെ ഓട്ടോ ഓടുന്നത്. അപ്പോൾ ഓനുള്ളൊരു ചെറിയൊരു ക്യാഷ് പ്രൈസ് ചെക്കായിട്ട് നമ്മളെ ഷാഫിയും ഫൈസലും കൂടിയിട്ട് അന്ന് കൊടുക്കാൻ പോണം ഓൽക്ക്. ഓക്കെ പിടിച്ചോ.
ഓൻ കരുത്ത് കളിച്ചിട്ടുണ്ട്. 16 സെക്കൻഡ് കൊണ്ടാണ് വരച്ചത്. ഫൈസൽമാൻ ഒന്ന് കളിക്ക് വന്ന് നേരം പോയി പോയി. അപ്പൊ അടുത്ത കളിയിൽ നേരത്തെ ഉണ്ടാവും. അതുപോലെ അടുത്ത കളി സ്പോൺസറും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഗെയിം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതേപോലെ തന്നെ വീഡിയോ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ഓണാക്കി വെക്കുക. അതേപോലെ തന്നെ നമ്മളെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്യുക. അപ്പോൾ ഇതിലും നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത ഗെയിമിൽ കാണുന്നവരെല്ലാവരോടും ഓക്കെ ബൈ. ശരി.